മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി ആരെ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. പി വി അൻവർ എംഎൽഎയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലും പി കെ ബഷീർ എംഎൽഎ പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് പിആർ വർക്ക് ഉണ്ട് എന്ന് യുഡിഎഫ് നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകക്ഷി എംഎൽഎ നിരവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ ഉന്നയിച്ചു. ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രപൂർവമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു.
മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ കൊടുത്തതേ ആരെ കണ്ണിൽ പൊടിയിടാനാ? മുഖ്യമന്ത്രിക്ക് പിആർ വർക്ക് ഉണ്ടെന്ന് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങളെ പ്രതിപക്ഷം എന്നും ഉന്നയിക്കുന്ന ഒരു വർത്താനാണ്. 2020-ല് മുഖ്യമന്ത്രി പറഞ്ഞു, എനിക്കെന്തിനാ പിആർ വർക്ക്, എന്നെ പറ്റി നിങ്ങൾക്ക് അറിയില്ല ചോദിച്ചു. അപ്പൊ നമ്മളല്ല പറഞ്ഞത്, ഹിന്ദു പത്രത്തിൽ കൊടുത്തു. ഹിന്ദു പത്രക്കാർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പിആർ ആൾക്കാരാണ് ഞങ്ങൾക്ക് ഈ മലപ്പുറത്തെ പറ്റിയുള്ള ഈ പരാമർശം തന്നത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായിട്ട് ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെ. ഇതെന്തായാലും ഒന്നും പറയാനുള്ളത്, ഇത് അപ്പുറത്ത് ഭരണകക്ഷിയിലെ ഒരു എംഎൽഎ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേറെ കാർഡ് സിപിഎമ്മും മുഖ്യമന്ത്രിയും ഇറക്കുകയാണ്. അതാണ് അതിന്റെ സ്ഥിതി.
അൻവർ എംഎൽഎ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. അതിലേക്ക് ഞാനെന്താ അഭിപ്രായം പറയണ?
യുഡിഎഫിലേക്ക്.
അത് ഒരാള് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ആള് അങ്ങോട്ടാണ് ഇങ്ങോട്ടല്ല, അത് അയാളെ വ്യക്തിപരമായ കാര്യമല്ല. അതേ പാർട്ടി ഉണ്ടാക്കണം, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ.
Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.